കപ്പ കഴിക്കുന്നത്. ആ ഒരു ഫസ്റ്റ് കഴിക്കൽ തന്നെ ഒരു നല്ലൊരു മികച്ചൊരു പാൽക്കപ്പേനെ കഴിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് തവണ ഷംസീറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഓരോ ഒരു വീഡിയോയിലെങ്കിലും എന്നെ ആഡ് ചെയ്യണമെന്ന്. അതിൽ ആഡ് ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്.
ഇത് കപ്പ, അതായത് മരച്ചീനിന്ന് പലയിടങ്ങളിൽ പറയും, നമ്മൾ കപ്പ എന്ന് പറയും, അല്ലെങ്കിൽ മരക്കേങ്ങ്. അപ്പോൾ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് കഴുകി മുഞ്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉദ്ദേശം ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വന്നത് പാൽക്കപ്പയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ പാൽക്കപ്പ കഴിച്ചിട്ടില്ല, പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്. പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇതിന് കണക്കായ വെള്ളം ഇതാക്കി. എന്നിട്ട് വെള്ളം ചൂടാക്കി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട്, ഉപ്പിട്ടതിന് ശേഷം വെള്ളം ഏകദേശം തിളച്ച സമയത്ത് മരക്കേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത്. അപ്പോൾ ഈ ചെമ്പ് നിറച്ചും മരക്കേങ്ങ ഉണ്ടായിരുന്നു. ഏകദേശം മൂന്ന് കിലോനും കുറച്ചൊരു മുന്നൂറ് നാനൂറ് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഏകദേശം വേകുന്നുണ്ട്. ചെറിയൊരു പണി കിട്ടി. സാധാ ഈ കേങ്ങ് നല്ല വേകുന്ന കേങ്ങ് അതുപോലത്തെ ചളുക്ക് പോലത്തെ കേങ്ങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ചളുക്കേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ച് പോയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, സാധനം ഏകദേശം അടിഞ്ഞേനു. അപ്പോൾ ഞാൻ എന്താ ഈ ചെറിയൊരു ഇടിമുട്ടി എടുത്ത് ചെറുതായിട്ട് മുട്ടി ഉടച്ച്, കാരണം ചളുക്കിയാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഏകദേശം ഒരു തേങ്ങൻ്റെ മുഴുവൻ പാലും, അതായത് ഫസ്റ്റും സെക്കൻഡും തേർഡും ലാസ്റ്റും എല്ലാ പാലും എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, ആ ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് അതിലേക്ക് ചതച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് എന്താക്കാം, കുറച്ച് കടുകെല്ലാം പൊട്ടിച്ചിടാനുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പത്ത് മുപ്പത് മില്ലി വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇങ്ങനെ മെല്ലെ ഇട്ട് കടുക് നന്നായിട്ട് പൊട്ടുമ്പം തന്നെ നമ്മളതിലേക്ക് എന്താക്കി, കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയുണ്ട്, അതുപോലെ തന്നെ വറ്റൽമുളകും, ഇതൊക്കെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കുറച്ച് കുറച്ചാണ് ആവശ്യത്തിന്. നിങ്ങൾ എത്ര എടുക്കുന്ന അതിന് കണക്കായിട്ടാണ് ഞാൻ ഈ കണക്ക് പറയാത്തതാണ് എല്ലാ വീഡിയോയിലും. നിങ്ങൾ എത്ര എടുക്കുന്ന അതിന് കണക്കായിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സുമാറ് കണക്കാണിതല്ലോ, കൃത്യമായ അളവ് കാര്യങ്ങളൊന്നുമല്ല, ഒരു ഒരു സുമാറ് നമുക്ക് തോന്നുമല്ലോ, മനസ്സിലൊരു തോന്നലുണ്ടാവുമല്ലോ, ആ ഒരു തോന്നൽ. പിന്നെ അതിലേക്ക് കറിവേപ്പിലും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് ഇത് വറവ് ഒഴിക്കുക എന്നല്ലേ പറയുന്നത്. ആ വറവ് ഒഴിച്ചിട്ട് നമ്മളാ പാൽക്കപ്പ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന പാൽക്കപ്പയിലേക്ക് ഇത് ഇതങ്ങോട്ട് ആഡ് ചെയ്യാം. അത്രയേ ഉള്ളൂ പണി, വേറെ പ്രത്യേകിച്ച് കൂടുതൽ മെനക്കെടും കാര്യങ്ങളൊന്നുമില്ല. പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കിയത് ഒരു ബീഫിൻ്റെ കറിയാണ്. അപ്പോൾ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. കറി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കഴിക്കാൻ പോവാം. ചെറിയൊരു വായിലൊക്കെ വെച്ച് ഒരു മുഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാൽക്കപ്പ എടുത്ത് കാണിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സംഭവം. അപ്പോൾ എന്താക്കി ഇന്ന് ടേസ്റ്റ് നോക്കാൻ പ്രത്യേക അതിഥികളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആദ്യമായിട്ട് വീഡിയോയിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ആൾക്കാരൊക്കെ ഇന്ന് വീഡിയോയിലുണ്ട്, ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പോൾ എൻ്റെ ആത്മസുഹൃത്തായ ഷുഹൈബുണ്ട്. അപ്പോൾ ഷുഹൈബാണ് ഫസ്റ്റ് ടേസ്റ്റ് നോക്കിയത്. അപ്പോൾ ഷുഹൈബിനെ കമ്പനിക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ മരുമോൻ ചെയ്തിട്ടുണ്ട് ലസിന്. അവനാകുമ്പോൾ ഇങ്ങനെ അഭിപ്രായം പറയാൻ സംഗതി അടിപൊളിയാണ്. ഇവനാണ് പാലാസജിൻ്റെ പാട്ടെന്ന് പാടി കേട്ടോ.
അപ്പോൾ സംഗതി ഷുഹൈബ് പറയുന്നുണ്ട് അടിപൊളി സെറ്റാണ് സാധനം. ഞാൻ എൻ്റെ സബ്സ്ക്രൈബർ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നെ ഒന്ന് ആഡ് ചെയ്യണം ആഡ് ചെയ്യണം എന്നിട്ട്. അത് വീഡിയോയിൽ ഒന്ന് അങ്ങനെ വെറുതെ ആഡ് ചെയ്താൽ പോലെ അവർക്ക് ഫുഡും കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പെട്ടെന്നാണ് അവർ ഓർമ്മ വന്നത്. അപ്പോൾ എന്താക്കി, ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് സാധനം പാർസൽ ചെയ്യാൻ വീട്ടുകാരോട്
പറ ലസി പറ.
പോരാ.
മച്ചാനെ പോരെ അളിയാ.
എന്താ ടേസ്റ്റ് നോക്കണമല്ലോ. ഞാനും കഴിച്ച് സംഗതി അടിപൊളിയാണ്. നല്ല നല്ല കോമ്പോ കേട്ടോ. ബീഫ് ബീഫ് വറ്റിച്ചതാണ്. അങ്ങനെ കുറേ ഗ്രേവി ഒന്നുമില്ല, കുറച്ച് ഗ്രേവിയേ ഉള്ളൂ. അതുപോലെ തന്നെ ഷുഹൈബ് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രണ്ടാൾക്കാർ ഈ രണ്ടാൾക്കാർ നൗഷാദും നമ്മുടെ നാട്ടിലെ കുട്ടിക്ക ഈ കുട്ടിക്ക.
അടിപൊളി.
കഴിച്ചോ കുട്ടിക്ക, അഭിപ്രായം പറ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ പൊതുവെ ഭക്ഷണത്തിൻ്റെ ഒരു കാര്യത്തിൽ ഭയങ്കര പ്രിയനാണ്. കാരണം എവിടെ നല്ല ഭക്ഷണം കിട്ടും അതൊക്കെ പോയി കഴിക്കാറുണ്ട്. ദൂരം അതിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിക്കാറില്ല. ഭക്ഷണം കിട്ടുമ്പോൾ അവിടെ പോയിട്ട് കഴിക്കും. അത് ഇപ്പം കൊണ്ടുവന്ന ഭക്ഷണം വളരെ ടോപ്പായിട്ടുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന ആളോട് ചോദിക്കണം ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളും കൂടി ഇത് കഴിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ റിപ്ലൈ നിങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ലൈക്ക് അടിച്ചിട്ട് ഇടുക.